ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ ആവേശം ആർപ്പുവിളിയുടെ ആരവം തുഴച്ചിൽക്കാരുടെ കൈകളിലേക്ക് ആവാഹിച്ചപ്പോൾ മത്സരം കടുത്തതായി. ഹീറ്റ്സ് മത്സരങ്ങളിലെ തുടങ്ങിയ വീറും വാശിയും ഫൈനൽ മത്സരം എത്തിയപ്പോഴേക്കും ഇഞ്ചോടിഞ്ച് പോരാട്ടമായി. വിജയികളെ കണ്ടെത്താൻ ഫോട്ടോ ഫിനിഷ്.
ഒരു തുഴപ്പാണ് ഇടനാട് മുന്നിൽ നിൽക്കുന്നു. ഇടനാടിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇടനാടിനെ മാറ്റി കോയിപ്പുറം വീണ്ടും കയറുന്നു. കോയിപ്പുറമാണോ ഇടനാടാണോ? കോയിപ്പുറമാണോ ഇടനാടാണോ? കോയിപ്പുറമാണോ ഇടനാടാണോ? പറയാൻ കഴിയുന്നില്ല. ഒരു സംശയം വേണ്ട, ഇടനാട്.
എ ബാച്ച് വിഭാഗത്തിൽ കോയിപ്രം പള്ളിയോടവും ബി ബാച്ച് വിഭാഗത്തിൽ കൊറ്റാത്തൂർ കൈതക്കോടി പള്ളിയോടവും ട്രോഫിയിൽ മുത്തമിട്ടു. ലൂസേഴ്സ് ഫൈനലിൽ എ ബാച്ചിൽ കിഴക്കനോതറയും ബി ബാച്ചിൽ മേപ്രം തൈമറവും കരയും വിജയിച്ചു. മികച്ച ചമയമൊരുക്കുന്ന പള്ളിയോടങ്ങൾക്ക് Mathrubhumi സമ്മാനിക്കുന്ന ട്രോഫി എ ബാച്ച് വിഭാഗത്തിൽ മാരമൺ പള്ളിയോടവും ബി ബാച്ച് വിഭാഗത്തിൽ കടപ്പുറ പള്ളിയോടവും കരസ്ഥമാക്കി. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഫിനിഷ് പോയിന്റിലെത്തുന്ന വള്ളങ്ങളാണ് ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. അതോടെ ഭക്തിയിലും ആചാരപ്പെരുമയിലും നടന്നിരുന്ന ആറന്മുള ഉത്രട്ടാതി ജലമേളയ്ക്ക് വീറും വാശിയും ഏറി. മഴ മാറി നിന്ന കാലാവസ്ഥയിൽ ധനമന്ത്രി KN ബാലഗോപാലാണ് വള്ളംകളി ഉദ്ഘാടനം ചെയ്തത്. Mathrubhumi News, Pathanamthitta.